ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം സപ്തദശോധ്യായഃ, 17-ാമത്തെ അധ്യായം. ഇതിൽ ആദ്യം പൃഥു മഹാരാജാവ് ഭൂമിദേവിയോട് കയർക്കുന്നതും തുടർന്ന് ഭൂമിദേവി പൃഥു മഹാരാജാവിനെ സ്തുതിക്കുന്നതുമാണ്. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ്. ഏവം സഹ ഭഗവാൻ വൈന്യഃ ഖ്യാപിതഃ ഖ്യാപിതോ ഗുണകർമ്മഭിഃ ഛന്ദയാമാസ താൻ കാമൈഃ പ്രതിപൂജ്യ അഭിനന്ദ്യ പ്രതിപൂജ്യഭിനന്ദ്യ ച. ഏവം ഇപ്രകാരം ഗുണകർമ്മഭിഃ തൻ്റെ ഗുണങ്ങളെക്കുറിച്ചും താൻ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളെക്കുറിച്ചുമുള്ള സ്തുതിവചനങ്ങളാൽ ഖ്യാപിതഃ സ്തുതിക്കപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ പ്രശസ്തനാക്കപ്പെട്ട വിഖ്യാതനാക്കപ്പെട്ട ഭഗവാൻ സഹ വൈന്യഃ മഹാനുഭാവനായ ആ പൃഥു മഹാരാജാവ് താൻ അവരെ തന്നെ സ്തുതിച്ച ആ സ്തുതി പാഠകന്മാരെ പ്രതിപൂജ്യ തിരിച്ചങ്ങോട്ടും അവരെ ആരാധിച്ചു, അഭിനന്ദ്യച്ച അവരെ അഭിനന്ദിക്കുകയും ചെയ്തിട്ട് കാമൈഹി അവർ ആഗ്രഹിക്കുന്ന പല ദാനങ്ങളെ കൊണ്ടും അവരെ ഛന്ദയാമാസ സന്തോഷിപ്പിച്ചു. തന്നെ സ്തുതിക്കേണ്ട എന്ന് രാജാവ് പറഞ്ഞെങ്കിൽ പോലും മുനിമാരുടെ നിർദ്ദേശത്താൽ രാജാവിനെ സ്തുതിച്ച അവരെ രാജാവ് വേണ്ട വിധത്തിൽ സത്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ഏവം സ ഭഗവാൻ വൈന്യ ഖ്യാപിതോ ഗുണകർമ്മഭിഃ ഛന്തയാമാസ താൻ കാമൈ പ്രതിപൂജാഭിനന്ദ്യ ച. രണ്ടാമത്തെ ശ്ലോകം. ബ്രാഹ്മണ പ്രമുഖാൻ വർണ്ണാൻ ഭൃത്യ അമാത്യ പുരോധസഃ ഭൃത്യാമാത്യ പുരോധസഃ പൗരാൻ ജാനപദാൻ ശ്രേണീഃ പ്രകൃതീഃ സമപൂജയത്.
ഇവിടെ സ്തുതി നടക്കുന്നതിനിടയിൽ തന്നെ ഒരു പക്ഷേ ഇത് ഏതെങ്കിലും രീതിയിൽ അവിടെയുള്ള ഗ്രാമവാസികളും പുരവാസികളും ഒക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. അങ്ങനെ അവരെല്ലാവരും വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ രാജാവായിട്ടിരിക്കുന്ന പൃഥു മഹാരാജാവ് ഭാവിയിൽ എന്തൊക്കെയാണ് തങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ. അപ്പോൾ അവരും ആ സ്തുതി കേട്ടിരുന്നു. ഇങ്ങനെയുള്ള ബ്രാഹ്മണ പ്രമുഖാൻ, ബ്രാഹ്മണർ മുതലായ എല്ലാ വർണ്ണാൻ ജാതികളെയും ക്ഷത്രിയ വൈശ്യ ശൂദ്ര ജാതികളെയും ഭൃത്യ അമാത്യ പുരോധസഹ, ഭൃത്യന്മാർ അമാത്യന്മാർ മന്ത്രിമാർ, പുരോധസഹ പുരോഹിതന്മാർ ഇവരെയും, അതുപോലെ പൗരാൻ പുരവാസികളെയും, ജാനപദാൻ ഗ്രാമവാസികളെയും, ശ്രേണീഹി അവിടെ പല പല ജോലികൾ ചെയ്യുന്ന ഓരോ പരിചാരകരെയും, പ്രകൃതിഹി രാജാവിൻ്റെ പരികർമ്മികളെയും, നേരിട്ട് രാജാവിനെ സേവിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെയും ഓരോരോ സമ്മാനങ്ങൾ കൊടുത്ത് അവരെയും സമപൂജയത് പൂജിച്ച് തൃപ്തിപ്പെടുത്തി എന്ന് പറയുകയാണ്.
ബ്രാഹ്മണ പ്രമുഖാൻ വർണ്ണാൻ ഭൃത്യാമാത്യ പുരോധസ പൗരാൻ ജാനപദാൻ ശ്രേണി പ്രകൃതി സമപൂജയ.
നമ്മുടെ ഋഷിമാർ ഒരു കഥ ആഖ്യാനം ചെയ്യുന്ന സമയത്ത് അവർ സ്വീകരിക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ആദ്യം പറയാൻ പോകുന്ന കഥയെ ചുരുക്കി പറയും. അങ്ങനെ ചുരുക്കി പറഞ്ഞതിന് ശേഷം ഈ കഥ കേൾക്കുന്ന ആളുകൾക്ക് വിശദീകരിച്ച് കേൾക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കും. അവർ ചോദിച്ചെങ്കിൽ മാത്രമേ പിന്നീട് വിശദീകരിച്ച് പറയുകയുള്ളൂ. അങ്ങനെ താല്പര്യമുള്ളവരോട് കഥ പറയുമ്പോഴാണ് കഥ പറയുന്നവർക്കും ഒരു രസമുണ്ടാവുകയുള്ളൂ. അല്ലാതെ ആദ്യമേ തന്നെ എല്ലാം വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ അത്രയും വിശദമായി കേൾക്കാൻ താല്പര്യമില്ലാത്തവരോടാണ് ഇത് പറയുന്നതെങ്കിൽ അവരുടെ ആ അതൃപ്തി അവർ പ്രകടമാക്കുകയും അത് ഈ കഥ പറയുന്നയാൾക്കും ഒരു വിഷമമുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ചുരുക്കി പറഞ്ഞു. പൃഥു മഹാരാജാവ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വന്ദികളുടെ സ്തുതിയായിട്ട് ചുരുക്കി പറഞ്ഞു. അതേസമയം ഈ കഥ കേൾക്കുന്ന വിദുരർക്ക് ഇത് വിശദമായി കേൾക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ബാക്കി വിശദമായി പറയാം എന്ന് കരുതിയാണ് മൈത്രേയ മഹർഷി അങ്ങനെ ചെയ്തത്. സ്വാഭാവികമായും വിദുരരെ പോലെയുള്ള ഒരു ജിജ്ഞാസു ഇത് വിശദീകരിച്ച് കേൾക്കാൻ ആഗ്രഹം ഉണ്ട് എന്ന് പറയുക തന്നെ ചെയ്യും. അങ്ങനെ വിദുരർ ഇപ്പോൾ പറഞ്ഞ ഓരോ കാര്യത്തെയും ഓരോന്നോരോന്നായിട്ട് ചോദിക്കുകയാണ്. വിദുര ഉവാച, മൂന്നാമത്തെ ശ്ലോകം.
കസ്മാദധാര ഗോരൂപം, കസ്മാദധാര ഗോരൂപം ധരിത്രി ബഹുരൂപിണി യാം ദുദോഹ പൃഥുഃ തത്ര പൃഥുസ്തത്ര കഹ കോ വത്സോ വത്സഃ ദോഹനം ച കിം. ബഹുരൂപിണി ധരിത്രി, അനേക രൂപങ്ങളുള്ള ഭൂമിദേവി, കസ്മാത് എന്ത് കാരണത്താലാണ് ഒരു ഗോരൂപം പശുവിൻ്റെ രൂപത്തെ ദധാര ധരിച്ചത്? ഭൂമിദേവി നമുക്ക് സ്ഥൂല രൂപത്തിൽ ഒരു മണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു സമതലമായിട്ടാണ് കാണുന്നതെങ്കിലും ആ സൂക്ഷ്മദേവത പല രൂപങ്ങളും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? ഇനി പശുവിനെ കറക്കുന്ന സമയത്ത് അവിടെ ഒരു പശുക്കുട്ടി ആവശ്യമുണ്ട്, എങ്കിലേ ആ പശു നന്നായിട്ട് പാൽ കറക്കുകയുള്ളൂ. ഇനി അതാണ് ചോദിക്കുന്നത്. പൃഥുഹു പൃഥു ചക്രവർത്തി, യാം ദുദോഹ യാതൊരു പശുവായിരിക്കുന്ന അല്ലെങ്കിൽ പശുവിൻ്റെ രൂപം ധരിച്ചിരിക്കുന്ന ഭൂമിയെ കറന്നുവല്ലോ. അപ്പോൾ തത്ര അവിടെ വത്സഹ പൈക്കിടാവായിട്ട് കഹ ആരാണ് ഉണ്ടായിരുന്നത്? ഇനി പൈക്കിടാവുണ്ട്, പശുവുണ്ട്, പാല് കറക്കുന്നു. ഇനി ആ പാൽ കറക്കുന്ന സമയത്ത് ദോഹനം, ഒരു പാത്രത്തിലേക്കാണ് ഈ പാൽ ചുരത്തി ഇങ്ങോട്ട് ഒഴിക്കേണ്ടത്. ആ കറവ് പാത്രം ദോഹനം ച കിം എന്തായിരുന്നു? അങ്ങനെ മൂന്ന് ചോദ്യമാണ്. ഭൂമിദേവി എന്തുകൊണ്ട് പശുവിൻ്റെ രൂപം സ്വീകരിച്ചു? പശുവിൻ്റെ രൂപം സ്വീകരിച്ചപ്പോൾ അവിടെ പൈക്കിടാവ് ആരായിരുന്നു? അവിടെയുള്ള പാത്രം, ഈ കറവ് പാത്രം എന്തായിരുന്നു?
കസ്മാദധാര ഗോരൂപം ധരിത്രീ ബഹുരൂപിണി യാം ദുദോഹ പൃഥുസ്തത്ര കോ വത്സോ ദോഹനം ച കിം.
നാലാമത്തെ ശ്ലോകം. പ്രകൃത്യാ വിഷമാദേവി കൃതാ തേന സമാ കഥം തസ്യ മേധ്യം ഹയം ദേവഃ കസ്യ ഹേതോഃ അപാഹരത് ഹേതോരപാഹരത്. ഇനി ഭൂമിയെ നിരപ്പാക്കിയതിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അത് ചോദിക്കുന്നു. പ്രകൃത്യ സ്വാഭാവികമായിട്ട് ഭൂമി എന്നത് പല തലത്തിലുള്ളതാണ്, സമനിരപ്പിലല്ല. വിഷമ അതായത് സമമല്ലാത്തത്, സമനിരപ്പല്ലാത്ത ദേവി ഭൂമിദേവി തേന പൃഥുരാജാവിനാൽ കഥം എങ്ങനെ സമാകൃത സമനിരപ്പുള്ളതാക്കി ചെയ്യപ്പെട്ടു.
ഇനി ഇന്ദ്രൻ യാഗാശ്വത്തെ കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് ചോദിക്കുന്നു. ദേവഹ ഇന്ദ്രൻ തസ്യ മേധ്യം ഹയം അദ്ദേഹത്തിന്റെ യജ്ഞാശ്വത്തെ കസ്യ ഹേതോഹോ എന്ത് കാരണത്താലാണ് അപാഹരത് അപഹരിച്ചത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കേൾക്കണം എന്ന ആ ആഗ്രഹത്താലാണ് ഓരോന്നോരോന്നായിട്ട് എടുത്തു ചോദിക്കുന്നത്.
പ്രകൃത്യാ വിഷമാ ദേവി കൃതാ തേന സമാ കഥം തസ്യ മേധ്യം ഹയം ദേവ കസ്യ ഹേതോരപാഹര.
അഞ്ചാമത്തെ ശ്ലോകം. സനത്കുമാരാത് ഭഗവതഃ ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദ് ഉത്തമാത് ബ്രഹ്മവിദുത്തമാത് ലബ്ധ്വാ ജ്ഞാനം സവിജ്ഞാനം രാജർഷിഃ കാം ഗതിം ഗതഃ. ഹേ ബ്രഹ്മൻ, ബ്രഹ്മവിദുത്തമാത് ബ്രഹ്മത്തെ അറിഞ്ഞവരിൽ വെച്ച് ഉത്തമനും ഭഗവതഃ സർവജ്ഞനുമായിട്ടുള്ള സനത്കുമാരാത് സനത്കുമാരനിൽ നിന്ന് സവിജ്ഞാനം ആ ജ്ഞാനസഹിതമായിട്ടുള്ള അല്ലെങ്കിൽ അനുഭവത്തോടു കൂടിയുള്ള ജ്ഞാനം അധ്യാത്മബോധത്തെ ലബ്ധ്വാ ലഭിച്ചതിന് ശേഷം രാജർഷിഹി രാജർഷിയായ പൃഥു മഹാരാജാവ് കാം ഗതിം ഗതഃ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥ ഏതൊരു തലത്തിലാണ് പിന്നീട് അദ്ദേഹം വർത്തിച്ചത് എന്നും അറിയാൻ താല്പര്യമുണ്ട്.
സനത്കുമാരാൻ ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദുത്തമാത് ലബ്ധ്വാ ജ്ഞാനം സവിജ്ഞാനം രാജർഷി കാം ഗതിം ഗത.
6-7 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. യത് ച അന്യത് അപി യച്ചന്യദപി കൃഷ്ണസ്യ ഭവാൻ ഭഗവതഃ പ്രഭോഃ ശ്രവഃ സുശ്രവസഃ പുണ്യം പൂർവദേഹ കഥാശ്രയം. 7. ഭക്തായ മേ അനുരക്തായ മേ അനുരക്തായ തവ ച അധോക്ഷജസ്യ ച വക്തും അർഹസി വക്തുമർഹസി യഹ അദുഹ്യത് വൈന്യരൂപേണ യോ അദുഹ്യത് വൈന്യരൂപേണ ഗാം ഇമാം ഗാമിമാം.
ഇതിലേഴാമത്തെയാണ് ആദ്യം അർത്ഥം പറയുക. യഹ യാതൊരാൾ, വൈന്യരൂപേണ വേനന്റെ മകനായിട്ടുള്ള പൃഥുവിൻ്റെ രൂപത്തോടെ ഇമാം ഗാം ഗോരൂപം പ്രാപിച്ച ഭൂമിയെ അദുഹ്യത് ദോഹനം ചെയ്തുവോ കറന്നെടുത്തുവോ, അങ്ങനെയുള്ള ആ പൃഥു മഹാരാജാവ് സാക്ഷാൽ ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്നതിനാൽ ആ അധോക്ഷജസ്യ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയഗുഹയിൽ വസിക്കുന്ന ആ ഭഗവാന്റെയും തവച എനിക്ക് എല്ലാ കഥകളും പറഞ്ഞു തരുന്ന അങ്ങയുടെയും ഭക്തായ ഭക്തനും അനുരക്തായ അനുരക്തനുമായ മേ എനിക്കായിക്കൊണ്ട് ഇത് പറഞ്ഞു തരണം എന്ന് പറയാനാണ്, അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളാണ്. സുശ്രവസഹ ഇനി ഭഗവാന്റെ വിശേഷണങ്ങളാണ്. സുകീർത്തിമാനും ഭഗവതഃ ഭഗവാനും പ്രഭോഹോ എല്ലാവരുടെയും പ്രഭുവും ആയിട്ടുള്ള കൃഷ്ണസ്യ സാക്ഷാൽ ഭഗവാന്റെ കൃഷ്ണന്റെ പൂർവദേഹ കഥാശ്രയം, ആ ഭഗവാന്റെ തന്നെ പൂർവാവതാരമാണ് പൃഥു മഹാരാജാവ്. അങ്ങനെയുള്ള പൂർവാവതാര കഥയായ പൃഥുചരിതത്തെ സംബന്ധിച്ച് പുണ്യം യത്, അത് എത്രയൊക്കെ കേട്ടാലും മതിയാവാത്തതാണ്, പുണ്യദായകമാണ്. അങ്ങനെയുള്ള അന്യദപി ആ കഥയിൽ ഇനി വേറെ എന്തെങ്കിലും എനിക്ക് കേൾക്കാൻ ബാക്കിയുണ്ടെങ്കിൽ, അങ്ങ് ചുരുക്കി പറഞ്ഞു, പക്ഷേ ഈ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ആ ശ്രവച കേൾവിയെയും ഭവാൻ അങ്ങ് എനിക്ക് വക്തും പറഞ്ഞു തരുവാൻ അർഹസി അർഹനാണ്. കാരണം ഇത് കേൾക്കാൻ ഞാൻ അത്രയധികം ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന്, ഭഗവാന്റെ ഭക്തനും അങ്ങയുടെയും ഭക്തനും ആയിട്ടുള്ള എനിക്ക് പൃഥു മഹാരാജാവിൻ്റെ ജീവിതത്തിൽ നടന്ന വളരെ ചെറിയ കാര്യങ്ങളായാൽ പോലും എല്ലാം പുണ്യകരമാണ്. അതും കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
യച്ചാന്യദപി കൃഷ്ണസ്യ ഭവാൻ ഭഗവതഃ പ്രഭോഃ ശ്രവസ്സു ശ്രവസ പുണ്യം പൂർവദേഹകഥാശ്രയം ഭക്തായ മേനുരക്തായ തവ ചാധോക്ഷജസ്യ ച വക്തുമർഹസി യോ ദുഹ്യദ്വൈന്യരൂപേണ ഗാമിമാ.
ഇനി സൂതനാണ് പറയുന്നത്. തുടക്കത്തിലെ ആ സംഭാഷണം, സൂത ശൗനക സംഭാഷണത്തിൽ സൂതൻ പറയുന്നു. എട്ടാമത്തെ ശ്ലോകം. ചോദിതഃ ചോദിതോ വിദുരേണ ഏവം വിദുരേണൈവം വാസുദേവ കഥാം പ്രതി പ്രശസ്യ തം പ്രീതമന മൈത്രേയ പ്രത്യഭാഷത. വാസുദേവ കഥാം പ്രതി, ഭഗവാൻ വാസുദേവന്റെ കഥയെക്കുറിച്ച് പറയുവാൻ, ഏവം ഇപ്രകാരം, വിദുരേണ ചോദിതഃ വിദുരനാൽ പ്രേരിതനായ മൈത്രേയ മൈത്രേയ മഹർഷി അദ്ദേഹത്തിന് ഇതൊന്ന് ചോദിച്ച് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ കൂടുതൽ സന്തുഷ്ടനായി, പ്രീതമനാഹ സന്തുഷ്ടനായിട്ട് ഇങ്ങനെ ചോദിച്ചതിന് തം വിദുരരെ പ്രശസ്യ അഭിനന്ദിച്ചിട്ട് പ്രത്യഭാഷത മറുപടി പറഞ്ഞു.
ചോദിതോ വിദുരേണൈവം വാസുദേവ കഥാം പ്രതി പ്രശസ്യ തം പ്രീതമനാ മൈത്രേയ പ്രത്യഭാഷത.
മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി മറുപടി പറയുകയാണ്. ഒൻപതാമത്തെ ശ്ലോകം. യഥാ അഭിഷിക്തഃ യഥാഭിഷിക്ത പൃഥുഃ അംഗ വിപ്രൈഃ ആമന്ത്രിതഃ പൃഥുരംഗ വിപ്രൈരാമന്ത്രിതോ ജനതായാഃ ച ജനതായാശ്ച പാലഃ പ്രജാ നിരന്നേ ക്ഷിതിപൃഷ്ഠ ഏത്യ ക്ഷുത്ക്ഷാമദേഹാഃ പതിം അഭ്യവോചൻ പതിമഭ്യവോചൻ. അംഗ ഹേ വിദുര, യഥാ എപ്രകാരം അല്ലെങ്കിൽ ഏത് സമയത്താണോ പൃഥുഹു പൃഥു മഹാരാജാവ് ഈ സ്തുതി പാടൽ ഒക്കെ കഴിഞ്ഞിട്ട് വിപ്രൈഹി ബ്രാഹ്മണരാൽ അഭിഷിക്തഃ രാജാഭിഷേകം കഴിക്കപ്പെടുകയും ഇനി മുതൽ താൻ ഈ ജനതായാഹ ജനങ്ങളുടെയൊക്കെ പാലഹ രക്ഷിതാവാണ് ഇങ്ങനെ ആമന്ത്രിതഃ ച നിയോഗിക്കപ്പെടുകയും ചെയ്തത്. അങ്ങനെ ഇരിക്കെ തഥാ ആ കാലത്ത് ആ രാജ്യത്ത് വളരെയധികം ഭക്ഷ്യക്ഷാമം നേരിടുന്നതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ക്ഷിതിപൃഷ്ഠേ ഭൂതലം നിരന്നേ ഭക്ഷണക്ഷാമം പിടിപെട്ടതായി വന്നപ്പോൾ ക്ഷുത്ക്ഷാമദേഹാഹ, ക്ഷുത് എന്നാൽ വിശപ്പ്, വിശപ്പ് സഹിച്ച് ക്ഷാമദേഹാഹ ക്ഷീണിച്ച ശരീരത്തോടുകൂടിയ പ്രജാഹ ജനങ്ങൾ പതിം ഏത്തിയ തങ്ങളുടെ പതിയായിട്ടുള്ള സംരക്ഷകനായിട്ടുള്ള രാജാവിനെ സമീപിച്ച് ഇപ്രകാരം അഭ്യവോചൻ തങ്ങളുടെ സങ്കടത്തെ ഉണർത്തിച്ചു.
അങ്ങനെ രാജാവായ ആ സമയം തന്നെ രാജ്യത്തിന്റെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഭൂമിയിൽ നിന്ന് ഒന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭൂമി കനിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷ്യക്ഷാമം കൊണ്ട് ആളുകൾ ആകെ വലഞ്ഞിരിക്കുന്നു എന്ന് രാജാവിന് മനസ്സിലായി. ആ സമയത്താണ് ഏതാനും പേർ വന്ന് രാജാവിനോട് സങ്കടം ഉണർത്തിക്കുന്നത്.
യദാഭിഷിക്ത പൃഥുരംഗ വിപ്രൈരാമന്ത്രിതോ ജനതായാശ്ച പാല പ്രജാനിരങ്ങേക്ഷിതി പൃഷ്ഠയേത്യ ചുച്ഛാമദേഹാ പതിമഭ്യവോചൻ.
10-ാമത്തെ ശ്ലോകം. വയം രാജൻ ജാഠരേണ അഭിതപ്ത ജാഠരേണ അഭിതപ്ത യഥാ അഗ്നിന യഥാ അഗ്നിന കോട്ടരസ്ഥേന വൃക്ഷാഃ ത്വാം അദ്യ ത്വാമദ്യ യാതാഃ ശരണം ശരണ്യം യഹ സാധിതഃ സാധിതോ വൃത്തികരഃ പതിഃ നഃ പതിർനഃ. രാജൻ വയം, ഹേ രാജാവേ, ഞങ്ങൾ ഈ വയറിനുള്ളിലെ തീയെ അവർ ഉപമിക്കുന്നത് പൊത്തിനകത്തുള്ള, അതായത് ഒരു മരത്തിന്റെ പൊത്തിനകത്ത് തന്നെ തീയാണെങ്കിൽ എങ്ങനെയിരിക്കും അതുപോലെ കോട്ടരസ്ഥേന അഗ്നിന, പൊത്തിനകത്തുള്ള തീയിനാൽ വൃക്ഷാഹ യഥാ, മരങ്ങൾ എങ്ങനെയാണോ ചുട്ടുനീറുക ഇതുപോലെ ജാഠരേണ ഞങ്ങളുടെ വയറ്റിലെ തീയിനാൽ അഭിതപ്താഹ ഞങ്ങൾ പൊരിഞ്ഞവരായിട്ട് ശരണ്യം ത്വാം എല്ലാ അർത്ഥത്തിലും ശരണം പ്രാപിക്കുവാൻ അർഹനായിട്ടുള്ള അങ്ങയെ അദ്യ ഇന്നിതാ ശരണം യാതാഹ ശരണം പ്രാപിക്കുന്നു ഞങ്ങൾ. എന്തുകൊണ്ടെന്നാൽ യഹ യാതൊരു ഭവാൻ നഹ ഞങ്ങൾക്ക് വൃത്തികരഹ ഉപജീവനം, അതാണ് വൃത്തി, നിത്യവൃത്തി, ഉപജീവനദാതാവായിട്ടുള്ള പതിഹി സംരക്ഷകനായിട്ട് സാധിതഃ അങ്ങ് ഇന്ന് അഭിഷിക്തനായല്ലോ, ഞങ്ങളെ സംരക്ഷിക്കാനുള്ള ആളായി ഇന്നങ്ങ് നിയോഗിക്കപ്പെട്ടു. അപ്പോൾ ഞങ്ങൾക്കിനി അങ്ങയോടല്ലാതെ മറ്റാരോടും ഞങ്ങളുടെ സങ്കടം പറയാനില്ല. ഞങ്ങൾ ആകെ എരിപൊരി സഞ്ചാരം കൊണ്ടാണ് ജീവിക്കുന്നത്, കഴിക്കാൻ ഭക്ഷണമില്ല, അതുകൊണ്ട് തന്നെ ഉള്ളിലെ തീ അണയുന്നില്ല, ആ തീയിനാൽ ഞങ്ങൾ ചുട്ടുനീറുന്നു.
വയം രാജൻ ജാഠരേണാഭിതപ്ത യഥാഗ്നിനാ കോട്ടരസ്ഥേന വൃക്ഷാഃ ത്വാമദ്യ യാതാ ശരണം ശരണ്യം യസാധിതോ വൃത്തികരപതിർനഃ.
11-ാമത്തെ ശ്ലോകം. തത് നഹ തന്നോ ഭവാൻ ഈഹതു ഭവാനീഹതു രാതവേ അന്നം രാതവേ അന്നം ക്ഷുധാർദിതാനാം ക്ഷുധാർദിതാനാം നരദേവദേവ യാവത് ന യാവന്ന നക്ഷ്യാമഹ ഉജ്ജിതോർജ വാർത്താപതിഃ ത്വം വാർത്താപതിസ്ത്വം കില ലോകപാലഃ. ഹേ നരദേവദേവ, രാജാധിരാജ, തത് ഭവാൻ അതിനാൽ അവിടുന്ന് ക്ഷുധ അർദ്ദിതാനാം വിശപ്പുകൊണ്ട് വലയ്ക്കപ്പെട്ടിരിക്കുന്ന നഹ ഞങ്ങൾക്ക് ഉജ്ജിത ഊർജാഹ ഞങ്ങൾക്ക് ഊർജം തരുന്ന അന്നാഹാരം എത്രയോ നാളായിട്ട് ഞങ്ങൾ കഴിച്ചിട്ടില്ല, അത് ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണ്. അതാണ് ഉജ്ജിത ഊർജാഹ, ഊർജാഹാരം ഉപേക്ഷിക്കാൻ വിധിക്കപ്പെട്ട ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും പട്ടിണി കിടന്ന് ഞങ്ങൾ മരിച്ചേക്കാം. അങ്ങനെ യാവത് ന നക്ഷ്യാമഹേ എപ്പോൾ നമ്മൾ നശിക്കാതിരിക്കുന്നുവോ അതിനു മുൻപായിട്ട്, അതായത് ഞങ്ങളുടെ നാശം ഏകദേശം അടുത്തതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, ആ നാശം പൂർണ്ണമാകുന്നതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് കുറച്ച് അന്നം രാത്തവേ അന്നാഹാരം തരുവാൻ ഈഹതു അങ്ങ് വേണ്ടത് ചെയ്താലും ലോകപാലഹാത്വം ലോകരക്ഷകനായ അവിടുന്ന് ജനങ്ങൾക്ക് വാർത്താപതിഹി അവർക്ക് വർത്തിക്കാനുള്ള ആഹാരത്തിനുള്ള വക ഉപജീവനമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ ബാധ്യസ്ഥനാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അന്നാഹാരത്തെ കഴിക്കാനുള്ള ഒരു അവസരം അങ്ങ് ഉണ്ടാക്കിത്തരൂ എന്നാണ് ഈ ജനങ്ങൾ രാജാവിനോട് പ്രാർത്ഥിക്കുന്നത്.
തന്നോ ഭവാനീഹതുരാതവേണ്ണം ക്ഷുധാർദിതാനാം നരദേവദേവ യാവന്ന നക്ഷ്യാമഹ ഉച്ഛിതോർജാ വാർത്താപതിസ്ത്വം കില ലോകപാല.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.